ജീവിതത്തെ കൃത്യമായി അറിയുന്ന ആളാണ് ഭഗവാൻ. പെറ്റമ്മയേക്കാൾ ഞങ്ങളെ സ്നേഹിക്കുന്ന ഭഗവാനെ, അങ്ങയുടെ കരങ്ങളിലാണ് ഞങ്ങളുടെ ജീവിതം. ഞങ്ങളുടെ നിയോഗങ്ങളിൽ ഭഗവാനെ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. അങ്ങയുടെ കരുണയും കരുതലും ഞങ്ങൾക്ക് മേൽ ചൊരിയണമേ. നെഞ്ചു പിടയുന്ന നേരത്ത് ഈ പ്രാർത്ഥന അങ്ങ് കേൾക്കണമേ. അങ്ങ് കാണാത്ത ഒരു വേദനയുമില്ല, അങ്ങ് കേൾക്കാത്ത ഒരു പ്രാർത്ഥനയുമില്ല. ഉചിതമായ സമയത്ത് ഭഗവാനെ നിന്റെ അനുഗ്രഹം ഉണ്ടാകണമേ. ദുഃഖഹരനായ ഭഗവാനെ, ഞങ്ങൾ കണ്ണീരോടെ നിന്നോട് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ അകറ്റണമേ. ഞങ്ങളെ തെറ്റുകളിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും അകറ്റി നിർത്തണമേ. ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിച്ചു കൊള്ളണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, ഞങ്ങളിൽ നിന്നും അകന്നു പോയവർ ഞങ്ങളിലേക്ക് തിരികെ വരണമേ. സർവവ്യാപിയായ ഭഗവാനെ, വിശ്വനാഥ, അങ്ങയുടെ കാരുണ്യ നിമിത്തം ഞങ്ങൾക്ക് നന്മ ഉണ്ടാകണമേ. ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകൾ അങ്ങ് ക്ഷമിക്കണമേ. അങ്ങയുടെ അനന്തമായ സ്നേഹം ഞങ്ങളിൽ ചൊരിയണമേ. ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ശുദ്ധിയും ആരോഗ്യവും നൽകി ശക്തി നൽകി അനുഗ്രഹിക്കാൻ സർവവ്യാപിയായ വിശ്വനാഥ അങ്ങ് കനിയണമേ. പരസ്പരം ക്ഷമിക്കാനും കരുണ പകരാനും സ്നേഹിക്കാനും ഹൃദയത്തിന് ശക്തി നൽകണമേ. രോഗാവസ്ഥയിലുള്ള ഞങ്ങളെ അങ്ങയുടെ ദിവ്യശക്തി കൊണ്ട് സുഖപ്പെടുത്തി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കാരുണ്യമുണ്ടെങ്കിൽ ശരീരികൾക്ക് എന്തുതന്നെ നേടാൻ കഴിയുകയില്ല. ഞങ്ങളുടെ ക്ലേശങ്ങൾ ശമിപ്പിക്കണമേ. അങ്ങേക്കിത് വളരെ ലഘുവായ കാര്യമാണ്. അങ്ങയുടെ എത്രയോ ഭക്തന്മാർ ശോകവ്യഥകൾ കൂടാതെ മോക്ഷം നേടി പരമസുഖത്തെ പ്രാപിച്ചിരിക്കുന്നു. രോഗങ്ങളാലും ക്ലേശങ്ങളാലും ആകുലതകളാലും പീഡിതമായിട്ടുള്ള ഞങ്ങളുടെ മനസ്സ് അങ്ങ് കാണണമേ. ഞങ്ങളോട് ദയ കാണിക്കണമേ. അങ്ങയുടെ പാദാംബുജ ധ്യാനത്തിൽ നിന്നുണ്ടാകുന്ന ആനന്ദം അനുഭവിച്ച് അങ്ങയുടെ നാമങ്ങൾ വാഴ്ത്തിപ്പാടി ഞങ്ങൾ ജീവിച്ചു കൊള്ളാം. അങ്ങയുടെ ചരണങ്ങളിൽ നിന്നുണ്ടാകുന്ന സ്നേഹത്തിൽ നിന്നും മാത്രം സംജാതമാകുന്ന ഹൃദയ ആർദ്രത ഞങ്ങൾക്ക് ലഭിക്കണമേ. ലോകനാഥ, മറ്റു യാതൊന്നിലും ഇച്ഛ തോന്നാതെ അങ്ങയെ സ്മരിച്ച് പരമപുരുഷനായ അങ്ങയിൽ ലയിക്കാൻ അനുഗ്രഹിക്കണമേ. ഭക്തന്മാരുടെ സങ്കടങ്ങൾ ഇല്ലാതാക്കുവാൻ ഭഗവാനെ കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. ശോകഭാരത്താൽ രോദനം ചെയ്യുന്ന ഞങ്ങളെ കണ്ടില്ലെന്ന് നടിക്കരുതേ. അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് സകല പാപമുക്തിയും മോക്ഷസിദ്ധിയും ലഭിക്കണമേ. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളിൽ ഐശ്വര്യവും സമൃദ്ധിയും നിറയ്ക്കണമേ. അങ്ങ് ആദിയോഗിയാണ്. സ്വയം രൂപാന്തരപ്പെടുത്താനും സ്വന്തം ജീവിതം സൃഷ്ടിക്കാനുമുള്ള ഒരു പ്രതീകവും സാധ്യതയും ഉപകരണങ്ങളുടെ ഉറവിടവുമാണ്. എല്ലാ കാലത്തും അങ്ങ് പ്രസക്തമായ മാനുഷിക അവബോധം വളർത്തിയെടുക്കുന്നതിനുള്ള മാർഗങ്ങൾ നൽകി. അങ്ങ് സൃഷ്ടിച്ച അറിവിന്റെ നട്ടെല്ലാണ് ഈ ഗ്രഹത്തിൽ ഞങ്ങൾക്ക് ആത്മീയമെന്ന് വിളിക്കാവുന്ന എല്ലാറ്റിൻ്റെയും ഉറവിടം. അങ്ങ് അറിവിന്റെയും വിമോചനത്തിന്റെയും ഉറവിടവുമാണ്. അസ്തിത്വത്തിലെ ഏറ്റവും വലിയ ശക്തി അങ്ങ് തന്നെയാണ്.
അങ്ങ് തന്നെയാണ് ശൂന്യത, ഒന്നുമില്ലായ്മ, എല്ലാത്തിൻ്റെയും അടിസ്ഥാനം അങ്ങ് തന്നെയാണ്. ഞങ്ങളുടെ ജീവിത സാഹചര്യം എന്ത് തന്നെ ആയാലും ഭഗവാൻ എപ്പോഴും പ്രസക്തനാണ്. വിമോചനത്തിനുള്ള പരിഹാരം തന്നെയാണ്. അങ്ങ് മുകളിലെ ഒരു ദൈവമല്ല, ഇവിടെ ജീവിക്കുന്ന ഒരു സാന്നിധ്യം തന്നെയാണ്. ലോകം ഞങ്ങളെ വിഷമിപ്പിക്കുമ്പോൾ മഹാദേവ, അങ്ങ് ഞങ്ങളുടെ സഹായത്തിനെത്തും. മഹാദേവ, അങ്ങ് തന്നെയാണ് വർത്തമാനത്തിന്റെയും ഭൂതകാലത്തിന്റെയും ഭാവിയുടെയും സത്ത. ശാന്തത പാലിക്കുകയും വിശ്വാസത്തോടെ ജീവിക്കുകയും ചെയ്യുന്ന ഒരുവന് സമാധാനം കണ്ടെത്താമെന്ന് അങ്ങ് തന്നെയാണ് അരുളി ചെയ്തത്. അങ്ങ് ഒരു അടയാളമാണ്, ഒരവസരമാണ്. സ്വയം മാറാനും മറ്റുള്ളവരുടെ ജീവിതം മാറ്റിമറിക്കാനും ജീവിതം കെട്ടിപ്പടുക്കാനുമുള്ള മാർഗം അങ്ങ് തന്നെയാണ്. മഹാദേവ, അങ്ങ് എല്ലാ ദൈവങ്ങളുടെയും ദൈവമാണ്. അങ്ങയുടെ ശിരസ് അഗ്നിയാണ്, കണ്ണുകൾ സൂര്യനും ചന്ദ്രനുമാണ്, ചെവികൾ ബഹിരാകാശമാണ്, അങ്ങയുടെ ശ്വാസങ്ങൾ കാറ്റാണ്, അങ്ങയുടെ പാദങ്ങളാണ് ഈ ലോകം, അങ്ങയുടെ ഹൃദയമാണ് ഈ പ്രപഞ്ചം. അങ്ങ് തന്നെയാണ് എല്ലാറ്റിൻ്റെയും കാതൽ. ചെറിയ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരമല്ല മഹാദേവ, അങ്ങ് സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി തന്നെയാണ്. അങ്ങിൽ വിശ്വസിക്കുന്നവരെ സ്നേഹിക്കുന്ന കരുണാവാരിധി തന്നെയാണ്.